ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ആയല്ലോ നമ്മളൊരു കുക്കിംഗ് വീഡിയോ ഇട്ടിട്ട്. ഇന്നിതാ സിമ്പിളായിട്ട് ഒരു വില കൂടിയ സാധനം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പീനട്ട് ബട്ടറാണ് കേട്ടോ. റൊട്ടിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നമുക്ക് ഈ സാധനം വളരെ ഇഷ്ടമാണല്ലേ? പക്ഷെ വില ഇച്ചിരി അധികമാണ്. അപ്പോൾ വളരെ കുറഞ്ഞ ചിലവിൽ ഇത് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റിയാൽ പൊളിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് നിലക്കടലയാണ്. നിലക്കടല നമ്മളിപ്പോൾ ഏകദേശം ഒരു മിക്സിയുടെ ജാറ് കണക്കാക്കി എടുത്തിട്ടുണ്ട്. അതായത് 1.5 കപ്പാണ് ഞാനിവിടെ എടുത്തത്. ഇത് ഉണ്ടാക്കുമ്പോൾ നമ്മളെപ്പോഴും തീരെ കുറഞ്ഞ അളവിലെടുക്കാതെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ എടുക്കുക. കാരണം എന്താണെന്ന് വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നിലക്കടല ഒന്ന് കഴുകിയെടുക്കേണ്ടതുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇനി വറുത്ത കടലയാണെങ്കിൽ കൂടി നമുക്കൊന്നുകൂടി അടുപ്പത്ത് വെച്ച് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കടല കുറച്ച് ഡാർക്ക് കളറായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. തൊലിയൊക്കെ കളഞ്ഞതാ കടല നന്നായിട്ട് പാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 3-4 ടീസ്പൂൺ തേൻ കൂടി ചേർത്ത് കൊടുക്കണം. കൂടാതെ ഒരു 2 പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ക്രഷ് ചെയ്യുമ്പോൾ തന്നെ ഇതാ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പണി. ഈ കടലയിൽ നിന്ന് അതിൻ്റെ എണ്ണ പുറത്ത് വരുന്നത് വരെ നമ്മളിതൊന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. ഓരോ തവണ ഗ്രൈൻഡ് ചെയ്ത് കഴിയുമ്പോഴും അതിൻ്റെ സൈഡിലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. കാരണം അതിൽ നിന്ന് എണ്ണ പുറത്തേക്ക് വരുമ്പോൾ അത് തിക്കായിട്ട് വരുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ടൈറ്റ് ആവുകയും ശരി കരയാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മളൊരു സ്പൂണ് കൊണ്ട് അതൊന്ന് തുടച്ചിട്ടതിന് ശേഷം വേണം വീണ്ടും അരയ്ക്കാൻ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് തീരെ കുറച്ചെടുക്കാതെ അത്യാവശ്യം ഈ ജാറിൽ കൊള്ളുന്ന വിധത്തിലുള്ള ക്വാണ്ടിറ്റി എടുക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഗ്രൈൻഡ് ചെയ്യുന്നതിന് കണക്കായിട്ടാണ് അതിൽ നിന്ന് എണ്ണ വരിക. അത്യാവശ്യം ക്രീമി ആയിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഒരു ടെക്സ്ചർ മാറ്റിയെടുക്കാം. അപ്പം ഞാനിതിവിടെ ഇപ്പോൾ നിർത്തുകയാണ്. ഇനി നമുക്കിതൊരു കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ചു വെക്കാം. കുറേ നാൾ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മാസത്തോളം ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഏതായാലും സാധനം നല്ല ടേസ്റ്റിയാണ്. വളരെ എളുപ്പത്തിൽ ചെറിയ ചിലവിൽ വെറും 2-3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി പീനട്ട് ബട്ടർ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.